ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ മൊത്തത്തിൽ കാണാൻ നല്ല ഒരു രസമുള്ള സംഭവമാട്ടാ. പണ്ടത്തെ കാലത്തൊക്കെ ഒരു സ്റ്റൈൽ. നമ്മൾ പാരീസ് എന്ന് പറഞ്ഞ സ്ഥലം കാണാനാ പോണ കേട്ടാ. അവിടെ എന്താ ശരിക്കും ഉള്ളതെന്ന് ആർക്കും വലിയ ഐഡിയ ഒന്നുമില്ല. ഷോപ്പിങ്ങും അങ്ങനെ കടകളൊക്കെയാണ് പറയണത്. അപ്പൊ പോയി നോക്കാം. ഇതാണോ സ്ഥലം? ഇതല്ലേ? ഞങ്ങൾ മൂന്നാൾക്കും ഇത് എങ്ങടാ പോണെന്ന് പ്രത്യേകിച്ച് ഐഡിയ ഒന്നും ഇല്ല കേട്ടാ. ഗൂഗിള് മാപ്പ് നോക്കിയിട്ടുള്ളൊരു പോക്കാണ്. ഇവിടെ കുറെ കടകളൊക്കെ കാണാണ്ട്. ഇതാന്ന് തോന്നുന്നുട്ടാ സ്ഥലം.
കാണാം കാണാം.
ഇതന്നെയാവല്ലേ?
ഇതന്നെ പ്രസ് பண்ணா ഡിലീറ്റാ. കൊള്ളാം.
ഡിലീറ്റ് ചെയ്തൊക്കെ അടിപൊളി. ഇവിടെ ഒരു ഒരു ലോകട്ടാ. ഇവിടെ കിട്ടാത്ത ഒരു ഐറ്റംസ് ഇല്ല. ഡ്രസ്സ്, ഇലക്ട്രോണിക്സ്, ടോയ്സ് എന്ത് വേണമെങ്കിൽ ഉണ്ട്. റേറ്റും ഭയങ്കര കുറവാട്ടാ. കുറേ ദൂരം ഒരു ഫുട്പാത്ത് പോലെ കച്ചവടങ്ങള്, ഫുട്പാത്ത് അല്ല, ചെറിയ ചെറിയ കടകള്, അതിൻ്റെയുള്ള വേറൊന്നുമില്ല. ഇനി ഞങ്ങള് വന്നത് ശരിക്കുള്ള സ്ഥലത്താണെന്ന് അറിയില്ല കേട്ടാ. ഇത് കുറേ ദൂരം ഇങ്ങനെ കച്ചവടക്കാര്, വേറൊന്നുമില്ല.
ഫുഡ് സ്ട്രീറ്റ് ആണോ ഫുഡ് കോർട്ടാണോ?
ഇനിയിപ്പോ ഇവിടെ ഫുഡ് അങ്ങനെ വല്ലതും ഉണ്ടോ നോക്കട്ടെ ഞങ്ങള്.
നമ്മളിവിടെയാണുള്ളത്. ഇവിടുന്ന് ഈ
ഓ, കംപ്ലീറ്റ് ഫുഡിന്റെ പരിപാടിയല്ലേ അവിടെ.
ആ സൗക്കാർപേട്ട്
സൗകർപ്പേട്ട.
അപ്പൊ നമ്മുടെ അടുത്ത അടുത്ത സ്ഥലം തീരുമാനമായിട്ട് കേട്ടോ, സൗകാർപേട്ട്. സൗകാർപേട്ടിൽ ഭയങ്കര ഫുഡിന്റെ പരിപാടികളാണ് പറയണത്. അപ്പൊ ഒന്ന് പോയി നോക്കാം അവിടെ എന്താ ഉള്ളത്. നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക്, അതായത് ഈ സൗകാർപേട്ടിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിന്റെ മേലെയുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ അത്യാവശ്യം നടന്നിട്ടുണ്ട്. അപ്പോ ഭയങ്കര ദാഹം. അപ്പൊ ചെറുതായിട്ട് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാം. വെറൈറ്റി സാധനങ്ങൾ വല്ലതും ഉണ്ടോ നോക്കാം. ഈശ്വര, കിഴിപ്പൊറാട്ടല്ലേ ഇത്? വെറൈറ്റി സാധനങ്ങളാണല്ലോ ഇവിടെ. ഇത് ഈ കെ എഫ് സിയുടെ ഒക്കെ പോലത്തെ വേറൊരു സംഭവം, അതിൻ്റെ ഒരു ചെറിയൊരു രൂപം. അപ്പോ നമ്മൾ കുറച്ച് ക്രിസ്പി ചിക്കൻ പോപ്കോൺ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറിച്ചുകൊണ്ട് നടക്കാം എന്നുള്ള ഇതില്. ഇവിടെ മൊത്തത്തിലൊരു മുസ്ലിം ഏരിയ തോന്നുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മുസ്ലിങ്ങളെ കാണാം. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ നോമ്പ് കാലത്തൊക്കെ വന്ന ഭയങ്കര രസത്ര വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടാവും ഇങ്ങനെ സ്ട്രീറ്റിലൊക്കെ. പക്ഷേ നോമ്പ് കാലത്ത് നമുക്ക് വരാൻ പറ്റിയില്ല. നമ്മൾ സാധാരണ ഈ മാളിൽ പോയാൽ കിട്ടണ ഒരു ഒരു കാഴ്ചകളല്ല കേട്ടോ ഇവിടെ. ഭയങ്കര ചെന്നൈയുടെ തന്നെ ഭയങ്കര ചെന്നൈയുടെ ഭയങ്കര റോ ആയിട്ടുള്ള ഒരു കാഴ്ചകളാണ് ഇവിടെ. സൈക്കിൾ റിക്ഷകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങനെ ശരിക്കും ചെന്നൈ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നാൽ മതി. അതിലിഷ്ടം പോലെ ബിൽഡിങ്ങുകൾ, പഴയ സ്റ്റൈലിലൊക്കെ ഉള്ള കാണാൻ നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങുകൾ. ഭംഗിയെന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല കേട്ടോ, ഒരു പഴമയൊക്കെ ഉള്ള ആ ടൈപ്പ് ബിൽഡിങ്ങുകളുണ്ട്. ഈ വഴിക്കാണോ? ഭയങ്കര വഴിയാണുള്ളത്. ഈ വീതി കുറഞ്ഞ വഴിയായതുകൊണ്ടാണോ ഇത്?
ഏ ആ അതാണ് തോന്നുന്നു കണ്ടിട്ടുണ്ടോ?
വണ്ടികൾ പറഞ്ഞതാണോ അത്?
ഒരു ഒരു ഓതന്റിക്
ആ
മായം കലാവുന്ന
మగ మనిషిగా పుట్టించి వాళ్ళ ఇళ్ళల్లో ఉండే ఎంత డబ్బు నా తల మీద పోయి అవన్నీ చూసుకొని ఇన్ని చూసుకొని నీ మళ్ళీ నీ టార్చర్ అంతా భరించి నువ్వు దిగిగా.
നമ്മൾ ആദ്യം കണ്ടത് കംപ്ലീറ്റ് റീറ്റെയിൽ കടകളല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും ഹോൾസെയിൽ കടകളാണ് തോന്നുന്നത് എൻ്റെ ഒരു ഒരു കണ്ടിട്ട്. നമ്മുടെ അരിയങ്ങാടേക്കില്ലേ തൃശ്ശൂർ, ഏതാണ്ട് ജയ്ഹിന്ദ് മാർക്കറ്റ് ആ ഒരു ലൈൻ.
సెలెక్ట్ రోడ్డు ఉంది కదా, ఆ రోడ్లో నేను చూసుకోవాలి.
ഇവിടെ കൂടുതൽ നോർത്തുനിന്ന് ഗുജറാത്തുനിന്നോ രാജസ്ഥാനിന്നോ അവിടുന്ന് അങ്ങോട്ട് അങ്ങനെ ഇവിടെ നോർത്തുനിന്ന് കുടിയേറിയിട്ടുള്ള കുറേ ആളുകൾ ഈ ഏരിയയിലുണ്ട്. നമുക്ക് പോകുമ്പോൾ തന്നെ കാണാം ഇഷ്ടം പോലെ അങ്ങനെ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ തലയിലൊക്കെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട് അങ്ങനത്തെ കുറെ പെണ്ണുങ്ങളൊക്കെ കാണാം. മൊത്തത്തിൽ ഇവിടുത്തെ ഒരു വൈബ് എനിക്ക് ഇഷ്ടമായിട്ടാ, നല്ല രസമുണ്ട്. നമ്മൾ പതുക്കെ കുറച്ചും കൂടി തിരക്കുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ അധികം തിരക്കുണ്ടായില്ല, ഇപ്പോ നല്ല തിരക്കുണ്ട് റോഡില്.
ഒരമ്പലം കണ്ടോ അവിടെ പണിയണത്? ഇവിടെ കൂടുതലും ഒരു നോർത്ത് ഇന്ത്യൻ വൈബാണ് കേട്ടോ ഇവിടെ മൊത്തത്തില്. കുറെ നോർത്ത് ഇന്ത്യ ആൾക്കാരെ കാണാം. നമ്മള് ഫുഡ് നോക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഫുഡ് പക്ഷെ ഇവിടെ കാര്യമായിട്ട് കാണാനില്ല, ബാക്കി എല്ലാതും ഉണ്ട്. ഫുഡുണ്ട്, പക്ഷെ പറയാൻ മാത്രം ഇതൊന്നുമില്ല.
ഇത് കാര്യമായിട്ടില്ല. ലസ്സി പോലെ
ലസ്സിയാണോ?
അത് പച്ച കളർ ലസ്സി.
പച്ച കളർ ബാങ്ങാണോ?
പക്ഷെ അത്രയും ആൾക്കാർ വാങ്ങി കുടിക്കുക.
ഭയങ്കര തിരക്ക്, എന്താ സംഭവം എന്നറിയില്ല. നമുക്ക് ഒന്ന് പോയി നോക്കാം. ലസ്സിയാന്ന് തോന്നുന്നു.
ആ മോ ആ മുഖം എടുത്തില്ലേ വീഡിയോയില്?
എന്താ കേസർ ലസ്സിയാ? കഴിച്ചോക്കണോ?
വേണമെങ്കിൽ നോക്കി നോക്കണം, ഒന്ന് വാങ്ങിട്ട് കുടിച്ചോ.
ഒരെണ്ണം മേടിച്ച് ഷെയർ ചെയ്യാം നമുക്ക്.
ജോയലിന്റെ നിരാശ മുഖം കണ്ടല്ലോ.
ഓൾറെഡി നമ്മള് ജ്യൂസൊക്കെ കഴിച്ചാണ്. എന്നാലും ഈ തിരക്ക് കാണുമ്പോ നമുക്ക് എന്താ സംഭവം എന്നുള്ളൊരു ഇത്. അപ്പൊ ഒരെണ്ണം മേടിച്ചിട്ടൊന്ന് ഷെയർ ചെയ്തിട്ട് ടേസ്റ്റ് നോക്കാനുള്ള പരിപാടിയാണ്. കേസർ ലസ്സിയാണ് കേട്ടോ അത്. കേസർ ലസ്സി. ലസ്സി അഭിപ്രായം പറയും. സംഭവം ഇവർക്ക് കേസർ ലസ്സി അതെന്താ പച്ച നിറം അറിയില്ല കേട്ടോ. കേസർ എന്ന് പറയുമ്പോ ചോപ്പല്ലേ, ഓറഞ്ച് കളറൊക്കെ അല്ലേ വരിക?
അല്ല, കേസരി പച്ച പച്ച അല്ലെങ്കിൽ മഞ്ഞ മഞ്ഞ മഞ്ഞ.
ഏ സംഭവം ഞങ്ങള് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒരു ഹാഫ് മേടിച്ചിട്ട് ടേസ്റ്റ് നോക്കി, നല്ലതാണ്. പക്ഷെ അവിടെ ഗൂഗിൾ പേ ഇതൊന്നുമില്ല, കാശ് തന്നെ കൊടുക്കണം. അപ്പൊ നമ്മുടെ കയ്യിൽ കാശില്ല. അപ്പൊ തൽക്കാലം ടേസ്റ്റ് നോക്കി ഞങ്ങൾ പോന്നു.
ഓട്ടോഷോ നീ
ഉം.
ഓട്ടോഷോ നീ എന്താ പറയാ അവിടെ
ഇവിടെ വന്നിട്ട് എന്ത് കഴിക്കണം എന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പൊ അതുകൊണ്ട് തിരക്കുള്ള സ്ഥലം കാണുമ്പോ അവിടെ പോവാ, ആ സാധനം കഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ലസ്സി കഴിച്ചു. പിന്നെന്താ, പിന്നെ നമ്മൾ ഇപ്പൊ കഴിച്ചെന്താ, ബദാം മിൽക്ക് കഴിച്ചു.
ബദാമി
ഇനി ഫുഡ് അടിക്കണം. തിരക്കുള്ള ഏതെങ്കിലും ഫുഡിന്റെ പരിപാടികൾ കണ്ടാ അവിടെ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കും. ഇങ്ങനെ നമ്മുടെ പാരീസ് സൈദാപ്പേട്ട് പര്യടനം അവസാനിച്ചു. നമ്മൾ ഫുഡ് അടിക്കൽ മാത്രം നടന്നില്ല, നമ്മുടെ ഫുഡ് അടിക്കൽ മാത്രം നടന്നില്ല കേട്ടോ. കാരണം ഓരോ ഫുഡിന്റെ സ്ഥലം വരുമ്പോഴും ഞങ്ങൾ വിചാരിക്കും ശരിക്കുള്ളത് ഇതല്ല, ശരിക്കുള്ളത് ഇനി വരാതിരിക്കണുള്ളൂ എന്ന് വിചാരിച്ച് ഇങ്ങനെ നടന്ന് നടന്ന് ആ സ്ഥലം കഴിഞ്ഞു. അപ്പോൾ ഇനി ഫുഡ് അടിക്കാൻ നമ്മൾ എങ്ങനെ പോകണം? ഏതാ സ്ഥലം?
Anna Nagar town, Kora food street.
Kora food street, Anna Nagar. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ അതിൽ പോയിട്ടില്ല കേട്ടാ. അപ്പം ഞാൻ അതും കൂടി കാണിച്ചു തരാം, എന്നിട്ട് പോയാൽ മതി എല്ലാവരും.
Next train to Saint Thomas.
നമ്മൾ അണ്ണാനഗർ എത്തിയിട്ടോ, അണ്ണാനഗർ ടവർ മെട്രോ സ്റ്റേഷനിലെത്തി. അപ്പൊ ഇതിന്റെ പുറത്താണ് നമ്മുടെ ഈ പ്രസ്തുത കോറ ഫുഡ് സ്ട്രീറ്റ് ഉള്ളത്.
சென்ட்ரல் மெட்ரோவுக்கு செல்லும் அடுத்த ரயில் நான்கு நிமிடங்களில் இரண்டாம் நடைமேடையை வந்தடையும். Next train to Central Metro is arriving on platform two in
അടിപൊളിയായിട്ട സ്ഥലം.
ഇതിന് മേലെ കാര്യമായിട്ട് കടകളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ താഴത്തുനിന്ന് സാധനം മേടിച്ചിട്ട് ഇവിടെ മേലെ വന്നിരുന്നിട്ട് കഴിക്കാം. അതിനുള്ളൊരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഇതുണ്ടോ അങ്ങനെ. വളരെ ആശിച്ച് മേടിച്ചതാണ് ഇടിയപ്പും ചിക്കൻ കറിയും.
ഇന്റർനാഷണൽ കറി ഇവിടെ
ആ ചിക്കൻ കറിയിൽ കഷ്ണം ആണ് ഈ കാണുന്നത് കേട്ടോ. ഇത് മറ്റേ ചിക്കൻ കറി, ഇത് പെപ്പർ ചിക്കൻ. ഒരു പീസാണുള്ളത്. ഒരു സ്പൂണിൽ എടുക്കാൻ പറ്റുന്ന ഒരു piece.
one eighty nine R S one ninety
One eighty nine. ഓ മറ്റേ മ്യൂസിക് ഇടാം. ഷവർമ്മ കമ്പാരിറ്റീവ്ലി വലിയ കുഴപ്പമില്ലാണ്, നൂറ്റി നാല്പതൊക്കെ ഉള്ളത്. ആ സാധാ ഷവർമ്മ. എത്ര ഇടിയപ്പുണ്ട്?
ഒന്ന് രണ്ട് മൂന്ന്.
മൂന്ന് ഇടിയപ്പുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തില് തിരക്കിടില്ലാത്ത മുറിയാണ് ഇവിടെ. പിന്നെ വന്നതല്ലേ എന്ന് വെച്ചിട്ട് നമ്മള് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്ന് വെച്ചു. പക്ഷെ മൊത്തത്തില് വൈബ് കുഴപ്പമില്ല ഏട്ടാ. നല്ല തിരക്കും കുറെ കടകളും ഇതൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യം പോയ സ്ഥലത്തെ ഒരു ഒരു വൈബ് അല്ല കേട്ടോ ഇവിടെ. ഇവിടെ വേറൊരു രീതിയാണ്. അണ്ണാനഗറിൽ കോറ ഫുഡ് സ്ട്രീറ്റ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
சும்மா சாப்பிட்டுட்டு போ நீ ஹோட்டல்ல.